നമസ്കാരം. വസ്തുതകളും സാധ്യതകളും മുൻനിർത്തി വാർത്തയുടെ വാസ്തവം ഇന്ന് തന്നെ പ്രവചിക്കുമ്പോൾ മാത്രമാണ് യഥാർത്ഥ മാധ്യമധർമ്മം പൂർണ്ണമാകൂ എന്ന തിരിച്ചറിവോടെ നാളത്തെ വാർത്തയുടെ ഈ ലക്കം ആരംഭിക്കുന്നു.
പാലക്കാട് പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിനെ തുടർന്ന് UDF വെച്ചിരുന്ന കമ്മിറ്റിയുടെ റിപ്പോർട്ട് ചെയർമാൻ എന്ന നിലയിൽ എനിക്ക് 9-ാം തീയതി തരുമെന്ന് UDF convener Shri PP Thankachan പറഞ്ഞു. റിപ്പോർട്ട് കിട്ടിക്കഴിഞ്ഞാൽ നിശ്ചയമായും അതിൻ്റെ അടിസ്ഥാനത്തിൽ ആ റിപ്പോർട്ട് പരിശോധിച്ച് ഒരു തീരുമാനം എത്രയും വേഗം ഉണ്ടാകുന്നതാണ്. ഈ UDFൻ്റെ കമ്മിറ്റികളിൽ അവർ എല്ലാവരും പങ്കെടുക്കുന്നുണ്ട്, എല്ലാവരും അതിലെ ഭാഗവാക്കാണ്. എന്നാൽ പോലും മറ്റു ഘടകകക്ഷികൾക്കുള്ളതുപോലുള്ള ഒരു പങ്കാളിത്തത്തിന് അവസരം ഉണ്ടായില്ല. അത് ഞങ്ങൾ തിരിച്ചറിയുന്നു. അതിന് ഞങ്ങൾ ഏറ്റവും വേഗം പരിഹാരമുണ്ടാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള തീരുമാനങ്ങൾ ഞങ്ങൾ പിന്നെ എടുക്കുന്നതാണ്. മൂന്നാമത് ഉന്നയിച്ചിട്ടുള്ള കാര്യങ്ങൾ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ തെരഞ്ഞെടുപ്പുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങളാണ്. ആ കാര്യത്തിൽ JDUവിനെയും പൂർണ്ണമായി വിശ്വാസത്തിലെടുത്തുകൊണ്ടുള്ള ഒരു സമീപനമായിരിക്കും സ്വീകരിക്കുന്നത്.
അഡ്വക്കേറ്റ് ജയശങ്കർ, ഈ ദൃശ്യങ്ങളിൽ ഉമ്മൻചാണ്ടിയും MP വീരേന്ദ്രകുമാറും ഒരു ഒത്തുതീർപ്പിൽ എത്തിയതിൻ്റെ ലക്ഷണങ്ങളാണ് കാണുന്നത്. എന്നിട്ടും വീരേന്ദ്രകുമാർ ഇടതുമുന്നണിയിൽ എന്ന നാളത്തെ വാർത്ത എത്രത്തോളം ശരിയാകും?
മുഖ്യമന്ത്രി ശ്രീ വീരേന്ദ്രകുമാറിനെ പോയി കണ്ടു, അവർ തമ്മിൽ ഉള്ളു തുറന്ന് സംസാരിച്ചു എന്നുള്ളതൊക്കെ ശരിയാണ്. പക്ഷേ രണ്ട് നേതാക്കന്മാർ തമ്മിൽ ചർച്ച ചെയ്താൽ തീരുന്ന പ്രശ്നങ്ങളല്ല സത്യത്തിൽ UDFും വീരേന്ദ്രകുമാറിൻ്റെ പാർട്ടിയും തമ്മിലുള്ളത്. അത് എളുപ്പത്തിൽ പരിഹരിക്കാവുന്ന പ്രശ്നങ്ങളുമല്ല. മാത്രമല്ല അതിനൊരു അഖിലേന്ത്യാ മാനവും ഉണ്ട്.
UDFുമായി ഇടഞ്ഞ JDU നേതാവ് MP വീരേന്ദ്രകുമാറിനെ അനുനയിപ്പിക്കാനുള്ള ശ്രമങ്ങൾ ഒരു ഭാഗത്ത് നടക്കുമ്പോഴാണ് ഇടതുമുന്നണിയുമായി വേദി പങ്കിടാൻ തയ്യാറാണെന്ന നിലപാട് അദ്ദേഹം വീണ്ടും ആവർത്തിച്ചത്. വീരേന്ദ്രകുമാറിനെ അനുനയിപ്പിക്കുന്നതിന്റെ ഭാഗമായി തലസ്ഥാനത്ത് നടന്ന മാരത്തൺ ചർച്ചകൾക്ക് തുടക്കമിട്ടത് ആഭ്യന്തരമന്ത്രി രമേശ് ചെന്നിത്തലയാണ്. സ്ഥാനമാനങ്ങൾക്ക് വേണ്ടിയല്ലാതെ രാഷ്ട്രീയ വിഷയങ്ങൾ മാത്രമാണ് ചർച്ച ചെയ്തതെന്ന് കൂടിക്കാഴ്ചയ്ക്ക് ശേഷം ഇരുവരും വ്യക്തമാക്കുകയും ചെയ്തു. തുടർന്ന് KPCC ആസ്ഥാനത്തെത്തി VM സുധീരനുമായി നടത്തിയ കൂടിക്കാഴ്ചയ്ക്ക് ശേഷം മാധ്യമങ്ങളോട് സംസാരിക്കുമ്പോഴാണ് അദ്ദേഹം തന്റെ നയം വ്യക്തമാക്കിയത്.
ഒരു കാലഘട്ടത്തിലും ഇല്ലാത്ത വിധത്തിൽ വർഗീയത മറനീക്കി പുറത്തു വന്നിരിക്കുകയാണ്. ആ സാഹചര്യത്തിൽ ഇത് ഏതെങ്കിലും മുന്നണിയുടെ മാത്രം പ്രശ്നമല്ല.
ഈ കാര്യത്തിൽ ഇടതുപക്ഷ പാർട്ടികളുമായും JDU വേദി പങ്കിടും. ആ നിലപാട് ഉറച്ചു നിൽക്കുമെന്ന് മാത്രമല്ല, അത് കൂടെ കൂടെ പറയാറുണ്ട്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങളെന്നും വിശ്വസിച്ച ചില കാര്യങ്ങളും പ്രഖ്യാപിച്ച ചില കാര്യങ്ങളുമുണ്ട്. ഈ രാജ്യത്തിന് പൗരത്വം ആർക്കാ? ഇവർ ജനിച്ചവൻ്റെയാണ്. അതിൽ ജാതി മത പരിഗണനകളൊന്നുമില്ല. ഇപ്പോൾ അത് ചില പരസ്യമായിട്ട് ചർച്ചയ്ക്ക് വിധേയമായിരിക്കുകയാണ്.
സംഘപരിവാർ ഉയർത്തുന്ന വെല്ലുവിളിക്ക് പുറമെ മതപരിവർത്തനം, ഗാന്ധി ഘാതകനായ ഗോഡ്സെയോടുള്ള സമീപനം ഇവയെല്ലാം പരസ്യമായ ചർച്ചയ്ക്ക് വിധേയമാക്കണമെന്നാണ് തന്റെയും പാർട്ടിയുടെയും നിലപാടെന്ന് അദ്ദേഹം വിശദീകരിച്ചു. ഇക്കാര്യങ്ങൾ ചർച്ച ചെയ്യാനായി ഇടതുപക്ഷവുമായി വേദി പങ്കിടാൻ അദ്ദേഹം UDFിനോടും ആഹ്വാനം ചെയ്തു.
UDFന്റെ നേതൃത്വത്തിന്റെ അഭിപ്രായമുള്ളത് ഈ കാര്യങ്ങൾ ചർച്ച ചെയ്യാൻ വിശാലമായ വേദിയിൽ പങ്കാളികളാവണമെന്നാണ്. ഒരു വിശാലമായിട്ടുള്ള വേദികളിൽ ചർച്ച നടക്കണം, അതിനെപ്പറ്റി അതിൽ പ്രതിരോധം ഉണ്ടാക്കണം. ആ കാര്യത്തിൽ ഇടതുപക്ഷ മുന്നണിയുമായി JDU സഹകരിക്കും, വേദികൾ പങ്കിടും. ആ കാര്യത്തിൽ സഹകരിക്കുന്നവരുമായിട്ടൊക്കെ വേദികൾ ഞങ്ങൾ പങ്കിടും. അങ്ങനെയുള്ള വേദികൾ പങ്കിടണമെന്നാണ് UDF നേതാക്കളോടും ഞങ്ങൾക്ക് പറയാനുള്ളത്.
അങ്ങനെ നോക്കുമ്പോൾ വീരേന്ദ്രകുമാറിന് ഇനി UDFൽ അധികം നാൾ തുടരാൻ കഴിയുകയില്ല. അദ്ദേഹം തന്നെ പറഞ്ഞിട്ടുണ്ട് ജൂണിനകം ഒരു തീരുമാനം എടുത്തേ മതിയാവൂ. അപ്പോൾ ജൂണിനകം എടുക്കാൻ പോകുന്ന തീരുമാനം എന്ന് പറയുന്നത് തീർച്ചയായിട്ടും UDF വിടുക എന്നുള്ളതാണ്. രണ്ട് ജനതാദളും തമ്മിൽ ലയിക്കുക. ഇപ്പോൾ പ്രതിപക്ഷത്തുള്ള മാത്യു ടി തോമസ് നയിക്കുന്ന ജനതാദളും വീരേന്ദ്രകുമാറിൻ്റെ പാർട്ടിയും തമ്മിൽ ലയിക്കുക, അത് ലയനം പൂർണ്ണമാകുക. പിന്നെ ഒരു പാർട്ടിക്ക് 4 പേർ പ്രതിപക്ഷത്തും 2 പേർ ഭരണപക്ഷത്തുമായിട്ട് തുടരാൻ കഴിയില്ല. അപ്പോൾ സ്വാഭാവികമായിട്ടും അവർ തമ്മിൽ ലയിക്കണം, രണ്ടും ഒരു ഭാഗത്തേക്ക് പോകണം. അത് മാത്യു ടി തോമസിൻ്റെ വിഭാഗം ഒരു കാരണവശാലും UDFലേക്ക് വരാനുള്ള ഒരു സാധ്യതയില്ല. അപ്പോൾ പിന്നെ വീരേന്ദ്രകുമാർ അങ്ങോട്ട് പോകുക എന്നുള്ളതാണ് സാധ്യമായിട്ടുള്ള കാര്യം. അവർക്ക് മുന്നണി വിട്ടു പോകാൻ ഇവിടെ തന്നെ ധാരാളം കാരണങ്ങളുണ്ട്. അഖിലേന്ത്യാ അടിസ്ഥാനത്തിലുള്ള ലയനം മാത്രമല്ല, ആ പാർട്ടി വളരെ അസംതൃപ്തരായിട്ടാണ്, വളരെ അതൃപ്തരായിട്ടാണ് മുന്നണിയിൽ തുടരുന്നത്. അവർക്ക് വിട്ടുപോകാനായിട്ട് ധാരാളം കാരണങ്ങളുണ്ട്.
ഈ എന്തുകൊണ്ടായിരിക്കും ജനതാ പരിവാറിൻ്റെ ഇടതുമുന്നണിയിലേക്കുള്ള ഈ നീക്കം?
ജനതാ പരിവാർ എന്ന് പറഞ്ഞാൽ പഴയ സോഷ്യലിസ്റ്റുകാരാണ്. പണ്ട് മുതൽക്ക് സോഷ്യലിസ്റ്റുകാർ എന്ന് പറഞ്ഞാൽ അവർ കോൺഗ്രസ് സോഷ്യലിസ്റ്റ് പാർട്ടിയുടെ കാലം മുതൽക്ക്, അതായത് 1938 മുതൽക്കെങ്കിലും കമ്മ്യൂണിസ്റ്റുകാരുമായിട്ട് യോജിച്ച് പ്രവർത്തിച്ചിരുന്നവരാണ്. പണ്ട് ഇവരെല്ലാവരും ഒരു പാർട്ടിയിലായിരുന്നു, കോൺഗ്രസും കോൺഗ്രസിനകത്തുള്ള സോഷ്യലിസ്റ്റുകാരും. അതാണ് കോൺഗ്രസ് സോഷ്യലിസ്റ്റ് പാർട്ടി, CSP എന്ന് പറയും. അതിൽ പ്രവർത്തിച്ചിരുന്നവരാണ് കമ്മ്യൂണിസ്റ്റുകാർ. അവർ പിന്നീട് 40, 41 ആയി കഴിഞ്ഞപ്പോൾ പരസ്യമായിട്ട് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയായിട്ട് പ്രവർത്തിക്കാൻ തുടങ്ങി. അതിനുശേഷം ഇവർ തമ്മിലുള്ള ഒരു ചങ്ങാത്തം, ഒരു വേഴ്ച നിലനിന്നു. 1948 ആദ്യത്തെ തിരുവിതാംകൂർ നിയമസഭയിലേക്കുള്ള തെരഞ്ഞെടുപ്പിലും ഈ വിഭാഗത്തിൽപ്പെട്ട ആളുകൾ, കോൺഗ്രസ് സോഷ്യലിസ്റ്റുകാരും കമ്മ്യൂണിസ്റ്റുകാരും മുന്നണിയായിട്ട്, ഇടതുപക്ഷ മുന്നണിയായിട്ടാണ് മത്സരിച്ചത്. 1948 ആദ്യത്തെ തെരഞ്ഞെടുപ്പിൽ പട്ടം താണുപിള്ളക്കെതിരായിട്ട് N Sreekandan നായരും നമ്മൾ TM വർഗീസിനെതിരായിട്ട് PT പുന്നൂസുമാണ് മത്സരിച്ചത്. അന്ന് ഇവരൊരു മുന്നണിയാണ്. അന്ന് മുതൽക്കേ മുന്നണിയായിട്ട് പ്രവർത്തിക്കുന്നവരാണ് ഈ സോഷ്യലിസ്റ്റുകാരും കമ്മ്യൂണിസ്റ്റുകാരും. സോഷ്യലിസ്റ്റുകാർ പിന്നീട് PSPയിൽ ചേർന്നു, പിന്നെ ISP ആയി.
പിന്നെ SSP ആയി, പിന്നെ വീണ്ടും ISP ആയി, പിന്നെ വെറും സോഷ്യലിസ്റ്റ് പാർട്ടിയായി. അടിയന്തരാവസ്ഥ കാലത്ത് ജയിലിൽ കിടന്നവരാണ് ജോർജ് ഫെർണാണ്ടസ്, അല്ലെങ്കിൽ ആ നേതാക്കന്മാരെ പോലെ തന്നെ വീരേന്ദ്രകുമാറും വളരെ കാലം ഒളിവിലും പിന്നീട് ജയിലിലും കഴിഞ്ഞ ആളാണ്. അത് കഴിഞ്ഞ് പിന്നെ അടിയന്തരാവസ്ഥ കഴിഞ്ഞ് നടന്ന തെരഞ്ഞെടുപ്പിലാണ് വീരേന്ദ്രകുമാർ ഇടതുമുന്നണി സ്ഥാനാർത്ഥിയായിട്ട്, മാർക്സിസ്റ്റ് മുന്നണിയുടെ സ്ഥാനാർത്ഥിയായിട്ട് നിയമസഭയിലേക്ക് മത്സരിക്കുന്നത് കൽപ്പറ്റയിൽ. അത് അദ്ദേഹം തോറ്റുപോയി. അങ്ങനെ ഏത് കാലത്തും ഇടതുപക്ഷത്തിൻ്റെ ഒരു സഖ്യകക്ഷിയാണ് സോഷ്യലിസ്റ്റുകാർ. ഇടതുപക്ഷം സോഷ്യലിസ്റ്റുകാരോട് ഉൾപ്പെട്ടതാണ് ഇടതുപക്ഷം. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഒരു സഖ്യകക്ഷിയാണ് സോഷ്യലിസ്റ്റ് പാർട്ടി. അപ്പോൾ കമ്മ്യൂണിസ്റ്റുകാരും സോഷ്യലിസ്റ്റുകാരും വീരേന്ദ്രകുമാറെ സംബന്ധിച്ച് കുടുംബ ബന്ധം തന്നെയുണ്ട്. അദ്ദേഹത്തിൻ്റെ അച്ഛൻ മത്സരിക്കുന്നു, അദ്ദേഹം മത്സരിക്കുന്നു, മകൻ മത്സരിക്കുന്നു, എല്ലാം മാർക്സിസ്റ്റുകാരുടെ സഹായത്തോട്, കമ്മ്യൂണിസ്റ്റുകാരുടെ സഹായത്തോട്. അപ്പോൾ ഈ രണ്ട് പാർട്ടികൾ തമ്മിലുള്ള ഐക്യം എന്ന് പറഞ്ഞാൽ വളരെ ഓർഗാനിക്കായിട്ടുള്ള ഒന്നാണ്. വീരേന്ദ്രകുമാർ തന്നെ എത്രയോ കൊല്ലം ഇടതുമുന്നണിയുടെ ഭാഗമായിരുന്നു. അദ്ദേഹം തന്നെ പാർട്ടിയുടെ കൺവീനറായിരുന്നു, ഈ മുന്നണി കൺവീനറായിരുന്നു വളരെ കാലം. അഴീക്കോടൻ രാഘവൻ്റെ സമയത്തും ഒക്കെ അദ്ദേഹം കൺവീനറാണ്. അപ്പോൾ അങ്ങനെ ഒരു വളരെ വ്യക്തമായ ശക്തമായ ബന്ധമാണ് ഈ പാർട്ടികൾ തമ്മിൽ ഉള്ളത്. പിന്നെ ഇടക്കാലത്ത് ഇവരിങ്ങനെ വിട്ടുപോയ സന്ദർഭങ്ങളുണ്ടായിട്ടുണ്ട്. ഇപ്പോൾ വിമോചന സമരം നടക്കുന്ന കാലത്ത് ഇവർ എതിരാണ്. പിന്നീട് ഒരിക്കൽ കൂടെ 71-ലെ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പ് എടുക്കുമ്പോഴും വീരേന്ദ്രകുമാറിൻ്റെ പാർട്ടി ഇതിൽ നിന്ന് ഭിന്നിച്ച്, അന്നവർ ISP ആണ്, ഇതുമായിട്ട് ഭിന്നിച്ചാണ് മത്സരിച്ചത്. പക്ഷേ ഈ ഭിന്നിപ്പുകളൊക്കെ ക്ഷണികമാണ്, പെട്ടെന്ന് തന്നെ അവർ വീണ്ടും കൂടിയോജിക്കും. 57-ലൊന്ന് ഭിന്നിച്ചു, അത് കഴിഞ്ഞ് പിന്നെ അവർ കൂടിയോജിച്ചു. 71-ലൊന്ന് ഭിന്നിച്ചു, പിന്നെ കൂടിയോജിച്ചു. 80-ൽ പിന്നെയും ഭിന്നിച്ചു. അന്നവർ ജനതാ പാർട്ടിയിലാണ്. ജനതാ പാർട്ടി ഭിന്നിച്ച് കോൺഗ്രസിൻ്റെ കൂടെ ചേർന്ന് മത്സരിച്ചു. ആ കോൺഗ്രസിൻ്റെ കൂടെ മത്സരിച്ചപ്പോഴും പക്ഷേ അധികം താമസിയാതെ 82 ആയപ്പോഴത്തേക്കും അവർ വീണ്ടും യോജിച്ചു. അപ്പോൾ ഭിന്നിപ്പുകൾ ഉണ്ടായിട്ടുണ്ട്, പക്ഷേ ഭിന്നിപ്പുകൾ ക്ഷണികമാണ്, പുനഃസംയോജനങ്ങൾ നീണ്ടു നിൽക്കുന്നതാണ്.
ഈ ജനതാ പരിവാർ ലയനം നീണ്ടുപോകുന്നതിൻ്റെ അടിസ്ഥാനത്തിൽ തൽക്കാലം വീരേന്ദ്രകുമാർ കലാപക്കൊടി താഴ്ത്തുകയാണ്.
അല്ല, ജനതാ പരിവാർ ലയനം എന്ന് പറയുന്നത് ഇത് ഇവിടുത്തെ പോലെ തന്നെയല്ലേ, അഖിലേന്ത്യാ രംഗത്ത് കുറേ കൂടി വ്യത്യസ്തമാണ് ചിത്രം. ഈ സോഷ്യലിസ്റ്റുകാരുടെ ഒരു സ്വഭാവം എന്ന് വെച്ചാൽ ഇവർക്ക് ഒരുപാട് കാലം ഒരുമിച്ച് നിൽക്കാൻ പറ്റില്ല. കേരള കോൺഗ്രസ്സുകാരുടെ കൂട്ടാണ്, വളരുകയും പിളരുകയും പിളരുകയും തളരുകയും, ഇതാണ് അതിൻ്റെ ഒരു രീതി. എപ്പോഴും പിളർപ്പുകളുണ്ടാവും. ഒരു നേതാവ് വേറെ നേതാവിനെ അംഗീകരിക്കില്ല. അഖിലേന്ത്യയിലാണെങ്കിലും സംസ്ഥാനത്താണെങ്കിലും അങ്ങനെ തന്നെയാണ് സ്ഥിതി. ഇപ്പോൾ ജനതാ പരിവാർ എന്ന് പറയുന്നത് വിശാലമായി ഒരുപാട് പാർട്ടികളായിട്ട് മാറി. സമാജ്വാദി പാർട്ടി, സമതാ പാർട്ടി, അതാണ് പിന്നെ ജനതാദൾ യുണൈറ്റഡായിട്ട് മാറിയത്, നിതീഷ് കുമാറിൻ്റെയും ഫെർണാണ്ടസിൻ്റെയും പാർട്ടി. പിന്നെ നമ്മുടെ ദേവഗൗഡയുടെ പാർട്ടി ജനതാദൾ സെക്കുലർ, അത് കർണാടകത്തിൽ മാത്രം, കർണാടകത്തിലും കേരളത്തിലും മാത്രം. അതുപോലെ തന്നെ INLD, Indian National Lok Dal, Om Prakash ചൗട്ടാലയുടെ party. പിന്നെ അതുപോലെ മരിച്ചുപോയ പ്രധാനമന്ത്രി ചന്ദ്രശേഖരൻ്റെ സമാജ്വാദി ജനതാ പാർട്ടി. ഇനി ഇതിൽ യോജിക്കാത്ത ബിജു ജനതാദളുണ്ട്, രാംവിലാസ് പാസ്വാൻ്റെ പാർട്ടിയുണ്ട്. അതൊക്കെ സോഷ്യലിസ്റ്റുകാരുടെ പൊട്ടിച്ചനച്ച പാർട്ടികളാണ്. അങ്ങനെ നോക്കുമ്പോൾ ഇവരെല്ലാവരും തമ്മിൽ യോജിപ്പ് ഇതുവരെ ആയിട്ടില്ല. എങ്കിലും ഉള്ളവരുടെ ഒരു യോജിപ്പാണ്. പ്രത്യേകിച്ച് BJPയെ ചെറുത്ത് നിൽക്കുക. വരാൻ പോകുന്ന ബീഹാർ തെരഞ്ഞെടുപ്പിലും അത് കഴിഞ്ഞ് വരാൻ പോകുന്ന UP തെരഞ്ഞെടുപ്പിലും ഒരു വിശാല ഐക്യമുണ്ടാക്കി BJPക്കെതിരെ ഒരു ചെറുത്ത് നിൽപ്പ്, BJP വിരുദ്ധ, കോൺഗ്രസ് ഇതര പാർട്ടികളുടെ ഒരു യോജിപ്പാണ് അവർ ഉദ്ദേശിക്കുന്നത്. അതിനുള്ളൊരു തുടക്കം എന്ന നിലക്കാണ് ഇപ്പോൾ ഈ ഒരു ലയനം ഉണ്ടായിട്ടുള്ളത്. അവർ ഒരു പാർട്ടിയായിട്ട് ഒരു പാർട്ടിയായിട്ട് ഒരു ചിഹ്നത്തിൽ ഒരു കൊടിക്കീഴിൽ മത്സരിക്കാൻ തീരുമാനിച്ചു. അപ്പോൾ ചിഹ്നം എന്തായിരിക്കും, കൊടിയുടെ നിറം എന്തായിരിക്കും, പിന്നെ ഓരോരുത്തർക്കുള്ള സ്ഥാനമാനങ്ങൾ എന്തൊക്കെയായിരിക്കും എന്ന് തീരുമാനിക്കുക. പിന്നെ ഒരു കൺവെൻഷൻ വിളിച്ചു കൂട്ടി ലയിക്കുക, അത്രേ കാര്യമുള്ളൂ. അപ്പോൾ ലയനം തത്വത്തിൽ അംഗീകരിക്കപ്പെട്ടു. ഇനിയിപ്പോൾ മാത്യു ടി തോമസും വീരേന്ദ്രകുമാറും തമ്മിൽ ലയിക്കുക, അതേ ബാക്കിയുള്ളൂ.
UDFിൽ കൂടുതൽ പദവികളും ത്രിതല തെരഞ്ഞെടുപ്പിൽ കൂടുതൽ സീറ്റുകളും വാങ്ങി ശക്തിയുള്ള പാർട്ടിയായി തീരുക എന്ന തന്ത്രമാണോ ശരിക്കും ജനതാദൾ പയറ്റുന്നത്?
അല്ല, അത് നടക്കില്ലെന്നുള്ള ജനതാദളിന് ഇതിനോടകം തന്നെ മനസ്സിലാക്കി കഴിഞ്ഞിട്ടുണ്ട്. UDFിനകത്ത് ശക്തമായൊരു പാർട്ടിയായിട്ട് നിലനിൽക്കാൻ ജനതാദളിന് ആഗ്രഹമുണ്ടെങ്കിൽ പോലും നടക്കില്ല എന്ന കാര്യം അവർക്ക് ഇതിനകം തന്നെ ബോധ്യമായി. കാരണം എന്താ വെച്ചാൽ, എന്തിനാണ് വീരേന്ദ്രകുമാർ ഇവിടുന്ന് അങ്ങോട്ട് പോയത്? അദ്ദേഹം ഇവിടെ ഇടതുമുന്നണിയുടെ ശക്തനായ വക്താവായിട്ട് നിന്നിരുന്ന ആളാണ്. വീരേന്ദ്രകുമാറും പിണറായി വിജയൻ തമ്മിലുള്ള വ്യക്തിപരമായ സ്പർദ്ധ, അതാണ് അടിസ്ഥാനപരമായിട്ടുള്ള പ്രശ്നം. വീരേന്ദ്രകുമാർ ഈ മാർക്സിസ്റ്റ് പാർട്ടിയിലെ ഗ്രൂപ്പ് വഴക്കിൽ, അത് ഒരു വലിയ യാഥാർത്ഥ്യമാണല്ലോ. മലപ്പുറം സമ്മേളനം നടക്കുന്ന സമയത്തും അതിന് മുമ്പ് മുതൽക്ക് വീരേന്ദ്രകുമാർ പ്രധാന നടത്തിപ്പുകാരനായിരിക്കുന്ന മാതൃഭൂമി ദിനപത്രം കേരളത്തിൽ പ്രചാരത്തിൽ രണ്ടാമത് നിൽക്കുന്ന പത്രമാണ്. പത്രത്തിൽ വിശ്വാസ്യതയുള്ള പത്രമാണ്. മനോരമ പോലെ അന്ധമായ മാർക്സിസ്റ്റ് വിരോധമുള്ള പത്രമാണ്. അപ്പോൾ ഈ മാതൃഭൂമി ദിനപത്രം മാത്രമല്ല, ഇടതുപക്ഷക്കാർ നല്ല രീതിയിൽ വായിക്കുന്ന പേപ്പറാണ് മാതൃഭൂമി. ആ മാതൃഭൂമി പൂർണ്ണമായിട്ടും VS അച്യുതാനന്ദൻ്റെ ഭാഗത്ത് നിൽക്കുകയും VSന് വലിയ സപ്പോർട്ട് കൊടുക്കുകയും, അന്ന് പത്രാധിപർ ഗോപാലകൃഷ്ണനായിരുന്നു, K Gopalakrishnan. ഗോപാലകൃഷ്ണനും മാതൃഭൂമിയും ശക്തമായിട്ട് VS പക്ഷത്തെ പിന്തുണയ്ക്കുകയും പിണറായി വിജയനെ പരമാവധി കുറ്റപ്പെടുത്തുകയും ഒറ്റപ്പെടുത്തുകയും ചെയ്യുന്ന രീതിയിലുള്ള വാർത്തകൾ കൊടുക്കുക. അത് സ്വാഭാവികമായിട്ടും പിണറായിയെ ചൊടിപ്പിച്ചു. ഏതായാലും അവർ തമ്മിലുള്ള ബന്ധം വളരെ മോശമായി. പക്ഷേ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വീണ്ടും VSൻ്റെ ഭാഗത്തിന് വിജയം, VS മുഖ്യമന്ത്രിയായി, വീരേന്ദ്രകുമാറിൻ്റെ പാർട്ടിയിൽ നിന്ന് മാത്യു ടി തോമസ് മന്ത്രിയായി. വലിയ കുഴപ്പമില്ലാതെ കാര്യങ്ങൾ മുന്നോട്ട് പോകുമ്പോഴും മൂന്നാർ ഓപ്പറേഷൻ വരുന്നു. അപ്പോഴൊക്കെ എല്ലായ്പ്പോഴും VSന് വലിയ പിന്തുണയാണ്. മാധ്യമ സിൻഡിക്കേറ്റിനെ കുറിച്ച് തന്നെ വിജയൻ പരാതി പറയുന്ന ആ സമയത്താണ് മനോരമ, മാതൃഭൂമി, കേരള കൗമുദിയൊക്കെ അടങ്ങുന്ന ഒരു സിൻഡിക്കേറ്റാണ് പാർട്ടിയെന്ന് വെച്ചാൽ വിജയനെ അപകീർത്തിപ്പെടുത്താൻ ശ്രമിക്കുന്നു, പാർട്ടിക്കകത്ത് ഭിന്നിപ്പുണ്ടെന്ന് വരുത്താൻ ശ്രമിക്കുന്നു എന്നൊക്കെ പറഞ്ഞ് വലിയ തോതിൽ ആക്ഷൻ. അത് കഴിഞ്ഞ് പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പ് വന്നപ്പോൾ ഇദ്ദേഹം അതിന് കണക്ക് തീർക്കാൻ തീരുമാനിച്ചു. വീരേന്ദ്രകുമാറിൻ്റെ സിറ്റിംഗ് സീറ്റായിട്ടുള്ള കോഴിക്കോട് ഉറച്ച ഇടതുപക്ഷ സീറ്റാണ് പുതിയ കോഴിക്കോട്. ആ കോഴിക്കോട് സീറ്റ് പിടിച്ച് മേടിക്കാനും അതിന് പകരം തീരെ ജയസാധ്യതയില്ലാത്ത വയനാട് സീറ്റ് വീരേന്ദ്രകുമാറിന് കൊടുക്കാൻ. അത് വീരേന്ദ്രകുമാർ അതിന് വശംവദനായില്ല. അവർ തമ്മിൽ അഭിപ്രായ വ്യത്യാസമായി. അവർ മുന്നണി വിട്ടുപോയി. മുന്നണി വിട്ടു പോകുമ്പോൾ പാർട്ടി ഒന്നായിട്ടാണ് പോയത്. മാത്യു ടി തോമസ് മന്ത്രിസ്ഥാനം രാജിവെച്ചു. മുന്നണി ഒന്നായിട്ട് പിന്മാറി. അവർ UDFന് വേണ്ടി പ്രവർത്തിച്ചു. അങ്ങനെയാണ് വീരേന്ദ്രകുമാറിൻ്റെ പാർട്ടിക്കാർ അത്ര അധികം ആൾക്കാരില്ലെങ്കിലും ഇവർ ആ തെരഞ്ഞെടുപ്പിൽ CPM തോൽപ്പിക്കാൻ വേണ്ടി വളരെ നന്നായിട്ട് പ്രവർത്തിച്ചു. അതുകൊണ്ടാണ് വടകരയിൽ മുല്ലപ്പള്ളി രാമചന്ദ്രൻ ജയിച്ചത്. കേരളത്തിൽ തന്നെ ഇടതുപക്ഷത്തിന് ഏറ്റവും ശക്തിയുള്ള സീറ്റാണ് വടകര. വടകരയും കോഴിക്കോടും. വടകര, കോഴിക്കോട്, വയനാട് മണ്ഡലങ്ങളിൽ കണ്ണൂരും ഒരു പരിധി വരെ ഇവർ വളരെ കാര്യമായിട്ട് പ്രവർത്തിച്ചു. വയനാട് തോറ്റതിൽ അത്ഭുതമില്ല. വടകരയിലും കോഴിക്കോട്ടും കണ്ണൂരും വലിയ തിരിച്ചടി ഉണ്ടായത് CPM-നെ സംബന്ധിച്ചിടത്തോളം വലിയ ക്ഷീണമായി. അവർ ഉറപ്പിച്ച് ഇരുന്ന ജയിക്കുമെന്ന് ഉറപ്പിച്ച 3 സീറ്റുകൾ ഒറ്റയടിക്ക് നഷ്ടപ്പെട്ടു. അപ്പോൾ വീരേന്ദ്രകുമാറിനോട് വിജയനുള്ള പക വർദ്ധിച്ചു. പിന്നെ ആ പാർട്ടി മുന്നണി വിട്ടുപോയി. അതിനുശേഷമാണ് കോൺഗ്രസ് മുന്നണിയിൽ ചേർന്നത്. അതിനുശേഷം പാർട്ടി പിളർന്നു. 3 അംഗങ്ങളവിടെ, MK Premnath, MV Shreyams Kumar, KP Mohanan, 3 പേര് വീരേന്ദ്രകുമാറിൻ്റെ കൂടെ സോഷ്യലിസ്റ്റ് ജനതാ യൂണിറ്റ് മറ്റേ ഡെമോക്രാറ്റിക് എന്ന പേരിൽ പ്രവർത്തിക്കാം. അവർ തൃശ്ശൂർ വെച്ച് വലിയ കൺവെൻഷൻ നടത്തി. അന്ന് കൃഷ്ണൻകുട്ടിയൊക്കെ ഇവരുടെ കൂടെയാണ്, K Krishnankutty. അതുപോലെ 2 MLA-മാർ, മാത്യു ടി തോമസും ജോസ് തെറ്റയിലും ഇടതുപക്ഷത്തോടൊപ്പം നിന്നു. ആ സമയത്ത് കേന്ദ്ര നേതൃത്വം എന്ന് പറഞ്ഞാൽ ജനതാദൾ സെക്കുലറാണ്, ദേവഗൗഡ. ദേവഗൗഡ ആരുടെ കൂടെ നിൽക്കുമെന്നുള്ളതിനെക്കുറിച്ച് ആർക്കും ഒരു ധാരണയില്ല. ദേവഗൗഡ ഒരുപാട് ദിവസം ആലോചിച്ചതിന് ശേഷം ഈ മാത്യു ടി തോമസിൻ്റെ ഭാഗത്തെ അംഗീകരിച്ചു. അങ്ങനെയാണ് വീരേന്ദ്രകുമാർ പ്രത്യേക പാർട്ടിയായിട്ട് നിൽക്കണമെന്ന്, അല്ലെങ്കിൽ അദ്ദേഹത്തിന് പിളർന്നു കൊണ്ടവരില്ല. അവർ വേറെ പാർട്ടി, ഇവർ ഒറിജിനൽ പാർട്ടിയായിട്ട് നിലനിന്നു. ജോസ് തെറ്റയിലും മന്ത്രി. അത് കഴിഞ്ഞ് നിയമസഭാ തെരഞ്ഞെടുപ്പ് വന്നപ്പോഴത്തേക്ക് ഇവർ UDF-ൻ്റെ ആളുകളായിട്ട് മാറി. പക്ഷേ UDF ഈ ജനതാദളിനോട്, വീരേന്ദ്രകുമാറിൻ്റെ പാർട്ടിയോട് യാതൊരു നീതിയും കാണിച്ചില്ല. അവർക്ക് അർഹിക്കുന്ന സീറ്റുകൾ കൊടുത്തില്ല. കൊടുത്ത സീറ്റുകൾ ജയസാധ്യത കുറഞ്ഞായിരുന്നു. ഇനി ജയസാധ്യതയുള്ള സീറ്റിൽ തന്നെ കോൺഗ്രസ്സുകാർ ഇവർക്ക് വേണ്ടി പ്രവർത്തിച്ചില്ല. അങ്ങനെയാണ് വടകര അടക്കമുള്ള സീറ്റുകളൊക്കെ തോറ്റത്. അവസാനം ഈ ഭരണപക്ഷത്താണെങ്കിലും വീരേന്ദ്രകുമാറിൻ്റെ പാർട്ടിക്ക് 2 MLA-മാർ മാത്രമേ, മറുഭാഗത്ത് 4 MLA-മാരായി. അപ്പോൾ അത് തന്നെ ഒരു ഇക്വലിബ്രിയം ഇല്ലാത്ത അവസ്ഥയിലേക്ക് പോയി. ആളുകൾ കൂടുതൽ വീരേന്ദ്രകുമാറിൻ്റെ പാർട്ടിയിലാണ്, അല്ലാണ്ട് മറ്റേ പാർട്ടിയിലല്ല. MLA-മാർ പക്ഷേ അവർക്ക് കൂടുതൽ. അങ്ങനെ ഒരു സംഭവമുണ്ടായി. അത് കഴിഞ്ഞപ്പോൾ ഇവരിവിടെ ഡിസാറ്റിസ്ഫൈഡായി. പാർലമെൻറ്റ് ഇലക്ഷന് വീരേന്ദ്രകുമാർ വടകര സീറ്റ് ചോദിച്ചു. വടകരയോ കോഴിക്കോട് ചോദിച്ചു. കോഴിക്കോട് കൊടുക്കാൻ പറ്റിയില്ല. വടകര വേണമെങ്കിൽ കൊടുക്കാമായിരുന്നു, പക്ഷേ അത് കോൺഗ്രസ് സിറ്റിംഗ് സീറ്റാണ്, സിറ്റിംഗ് സീറ്റ് വിട്ടുകൊടുക്കാൻ പാടില്ല എന്ന് പറഞ്ഞാൽ അവസാനം അദ്ദേഹത്തിന് പാലക്കാട് സീറ്റ് കൊടുത്തു. പാലക്കാട് ഒന്നാമത് ജയിക്കാൻ പറ്റിയ എളുപ്പമുള്ള സീറ്റല്ല, ഇടതുപക്ഷ സീറ്റാണ്. രണ്ടാമത് അവിടുത്തെ CPM സ്ഥാനാർത്ഥി വളരെ സമർത്ഥനാണ്, MB രാജേഷാണ്. രാജേഷിനെ കുറിച്ച് അദ്ദേഹത്തിൻ്റെ ശത്രുക്കൾക്കോ അദ്ദേഹത്തിൻ്റെ എതിർ പാർട്ടിക്കാർക്കോ എതിർ മുന്നണിക്കാർക്കോ സ്വന്തം പാർട്ടിയിലെ എതിർ ഗ്രൂപ്പുകാർക്കോ പോലും എതിരഭിപ്രായമില്ല. അത്ര ഒരു സർവ്വസമ്മതനായിട്ടുള്ള സ്ഥാനാർത്ഥിയാണ്, നാട്ടുകാരനാണ്, സ്വീകാര്യനാണ്. അപ്പോൾ അങ്ങനെ ഒരു സ്ഥാനാർത്ഥിക്കെതിരേക്കുമ്പോൾ നല്ലപോലെ പ്രവർത്തിക്കും. ആ രീതിയിലുള്ളൊരു പ്രവർത്തനം ഉണ്ടായില്ലെന്ന് മാത്രമല്ല, വീരേന്ദ്രകുമാറിൻ്റെ അടുത്ത് നിന്ന് കാശും മേടിച്ചിട്ട് കോൺഗ്രസ്സുകാർ അവരുടെ തനി പരിപാടി, സാധാരണ ചെയ്യുന്ന പരിപാടി വീണ്ടും ചെയ്തു. അങ്ങനെ അദ്ദേഹം തോറ്റു. തോറ്റു മാത്രമല്ല, 1 ലക്ഷത്തിൽ പരം വോട്ടിന് തോറ്റു. നമ്മളൊരു കാര്യം ആലോചിക്കണം, സത്യത്തിൽ ഇപ്പോൾ കേരള രാഷ്ട്രീയത്തിനുള്ളിൽ KR ഗൗരിയമ്മയും VS അച്യുതാനന്ദനും കഴിഞ്ഞ ഏറ്റവും സീനിയറായിട്ടുള്ളൊരു നേതാവാണ് വീരേന്ദ്രകുമാർ. അദ്ദേഹത്തെ പോലൊരാളെ മത്സരിപ്പിച്ച് ഇത്ര ദയനീയമായിട്ട് തോൽപ്പിച്ച് കഴിഞ്ഞപ്പോൾ അത് സ്വാഭാവികമായിട്ടും അവർക്ക് വലിയ ക്ഷോഭമുണ്ടാക്കിയ, പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം വലിയൊരു അപമാനവും അവഹേളനവുമായിരുന്നു. മുന്നണിയിൽ തന്നെ അതൊരു ചർച്ചാ വിഷയമായി അതിനെക്കുറിച്ച് പഠിക്കാനൊരു കമ്മിറ്റി വെച്ചു. കോൺഗ്രസ്സിൽ ഇതുപോലെ UDF-ൽ പല പല കമ്മിറ്റികൾ നമുക്കറിയാലോ. തെന്നല കമ്മിറ്റി, AC ജോസിൻ്റെ കമ്മിറ്റി, വക്കം കമ്മിറ്റി, അങ്ങനെ പല പല കമ്മിറ്റികൾ പോലെ ഒരു കമ്മിറ്റി വെച്ചു. കമ്മിറ്റിയുടെ തീരുമാനം ഇപ്പോൾ വന്നേക്കണത് കോൺഗ്രസ്സുകാരുടെ ഭാഗത്ത് വലിയ ലാപ്സ് ഉണ്ടായിരുന്നാണ്. പക്ഷേ ഇതൊരു നടപടി ഉണ്ടാവില്ല, നമുക്കറിയാം. ഇനിയിപ്പോൾ ആലങ്കാരികമായിട്ട് എന്തെങ്കിലും നടപടി എടുത്താൽ തന്നെ വന്ന പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിന് മുമ്പ് ആ നടപടി പിൻവലിക്കും. എന്നിട്ട് ഇവർക്ക് സ്ഥാനക്കയറ്റം കൊടുക്കും ഈ കാലുവാരി ആളുകൾക്ക്. അത് സാധാരണ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യമാണ്. അപ്പോൾ അതിലൊന്നും ഒരു പുതുമയൊന്നുമില്ല. അപ്പോൾ ഇതാണ് ഇതിൻ്റെ അകത്തൊരു സംഗതി. അത് വീരേന്ദ്രകുമാറിനും അറിയാം. അപ്പോൾ അവർക്ക് വിട്ടുപോകാൻ ധാരാളം കാരണങ്ങളുണ്ട്. ഒന്നാമത് അവർ ഇടതുപക്ഷത്തിൻ്റെ പരമ്പരാഗത ബന്ധുക്കളാണ്, പരമ്പരാഗത സഖ്യകക്ഷികളാണ്. രണ്ടാമത് ഇവർക്ക് കോൺഗ്രസിൽ നിന്നും മറ്റ് ഘടകകക്ഷികളിൽ നിന്നും കിട്ടിയ സ്വീകരണം UDFിൽ ഒട്ടും തന്നെ തൃപ്തികരമായിരുന്നില്ല. UDFിൽ തുടരുന്നതിന് ഒരു ന്യായവുമില്ല. മൂന്നാമത്തതും പ്രധാനപ്പെട്ടതുമായ കാരണം അഖിലേന്ത്യാ അടിസ്ഥാനത്തിൽ തന്നെ ജനതാ പരിവാർ കക്ഷികൾ ലയിക്കുന്നു. അപ്പോൾ ഇനിയിപ്പോൾ രണ്ടായിട്ട് നിൽക്കാൻ പറ്റുകയില്ല. വീരേന്ദ്രകുമാറിൻ്റെ പാർട്ടിയും മാത്യു ടി തോമസിൻ്റെ പാർട്ടിയും തമ്മിൽ ലയിച്ചാൽ മതിയാവും. അല്ലാണ്ട് രണ്ട് ഭാഗത്തായിട്ട് നിൽക്കുക എന്നുള്ള അസാധ്യമാണ്. അപ്പോൾ പിന്നെ സ്വാഭാവികമായിട്ട് ചെയ്യാവുന്നത് അവരിങ്ങോട്ട് വരിക എന്നുള്ള അസാധ്യമായതുകൊണ്ട് ഇവരങ്ങോട്ട് പോകുക എന്നുള്ളതാണ് സ്വാഭാവികം. അപ്പോൾ ഏത് നിലക്ക് നോക്കിയാലും വീരേന്ദ്രകുമാറും അദ്ദേഹത്തോടൊപ്പമുള്ള ആളുകളും വൈകാതെ ജൂൺ മാസത്തിൽ ആക്കാം മറുഭാഗത്തേക്ക് പോകും. അതിപ്പോൾ ഉമ്മൻചാണ്ടി വെറുതെ വീരേന്ദ്രകുമാറിനെ പോയി കണ്ട് ചേട്ടാ സുഖമല്ലേ എന്ന് ചോദിക്കുന്നതുകൊണ്ടോ അല്ലെങ്കിൽ മേഖലാ ജാഥയിൽ പങ്കെടുക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നതുകൊണ്ടോ അത് ഞാൻ പങ്കെടുത്തേക്കാമെന്ന് പറയുന്നത് കൊണ്ടൊന്നും ഈ പ്രശ്നം തീരുകയില്ല. കാരണം ഇത് വലിയ പ്രശ്നമാണ്. ഉമ്മൻചാണ്ടി എന്ന് വെച്ചാൽ ഇരുമ്പുലൊക്കെ വിഴുങ്ങിയിട്ട് ചുക്ക് കഷായം കുടിക്കാന്ന് പറയില്ലേ, ആ പരിപാടിയാണ് ചെയ്തിട്ടുള്ളത്. അതുകൊണ്ടൊന്നും പ്രശ്നം തീരുമല്ലോ.
ഈ ജനതാ പരിവാർ പാർട്ടി കോൺഗ്രസിനെയാണോ അല്ലെങ്കിൽ ഇടതുപക്ഷത്തിനെയാണോ ദേശീയ നിലവാരത്തിൽ പിന്തുണയ്ക്കുക?
അത് ദേശീയ നിലവാരത്തിലുള്ള കാര്യങ്ങളൊക്കെ പിന്നെ തീരുമാനിക്കാനുള്ളതല്ലേ. ദേശീയ നിലവാരത്തിൽ ഒരു പക്ഷേ ഇടതുപക്ഷത്തോടൊപ്പം നിൽക്കാൻ തന്നെയാണ് സാധ്യത. മുമ്പും അങ്ങനെയാണ് പതിവ്. ജനതാ പരിവാർ എന്ന് പറഞ്ഞ ആളുകൾ സാധാരണയിൽ കോൺഗ്രസിനോട് ചേർന്ന് മന്ത്രിസഭയിൽ ചേരാൻ സാധ്യതയില്ല. അവർ ദേശീയ ബദലായിട്ട് ഉയരാനാണ് ശ്രമിക്കുന്നത്. കോൺഗ്രസിനും BJPക്കും എതിരെ, BJP വിരുദ്ധ കോൺഗ്രസ് ഇതര ഒരു ബദലുണ്ടാക്കാനാണ് അവർ ശ്രമിക്കുക. 1996 ദേവഗൗഡ ചെയ്ത പോലെ, ദേവഗൗഡ പിന്നീട് ഗുജറാൾ ചെയ്ത പോലെ, ഒരു പക്ഷേ കോൺഗ്രസിൻ്റെ പുറമേ നിന്നുള്ള പിന്തുണയോടുകൂടി കേന്ദ്രത്തിൽ അധികാരം പിടിക്കാനാണ് മുലായം സിംഗും ലാലു പ്രസാദ് യാദവും നിതീഷ് കുമാറും അടക്കമുള്ള ആളുകൾ ശ്രമിക്കുന്നത്. അവർ വലിയ വലിയ സ്വപ്നങ്ങൾ കാണാൻ കഴിവുള്ള നേതാക്കന്മാരാണ്. ഒരു ദേശീയ ബദൽ ഉണ്ടാക്കുക, ഒരു തേർഡ് ഓൾട്ടർനേറ്റീവ്. കോൺഗ്രസുമല്ല BJPയുമല്ല. കോൺഗ്രസ് ഇപ്പോൾ വളരെ ദയനീയമായ അവസ്ഥയിലാണ് നിൽക്കുന്നത്. കാരണം എന്ന് വെച്ചാൽ പാർട്ടിയുടെ അടിസ്ഥാനം തകർന്നിരിക്കുന്നു പല സ്റ്റേറ്റുകളിലും. UPയിൽ, ബീഹാറിൽ പ്രധാനപ്പെട്ട സ്ഥലങ്ങളൊന്നും കോൺഗ്രസ് ഇല്ല. ഉള്ള സ്ഥലങ്ങളിൽ തന്നെ കോൺഗ്രസ് വളരെ ദയനീയമായ പരാജയമാണ് ഏറ്റുവാങ്ങിയത്. ഇപ്പോൾ ഉദാഹരണത്തിന് രാജസ്ഥാനിൽ. അപ്പോൾ അങ്ങനെ കോൺഗ്രസ് മാത്രമല്ല, രാഹുൽ ഗാന്ധി ഇടയ്ക്ക് ഒളിച്ചു പോവുകയും പിന്നെ ഇടയ്ക്ക് തിരിച്ചു വരികയും ചെയ്തു. ഒരു പാർട്ടിയുടെ സ്ഥിതി ആലോചിച്ച് നോക്കും. വേറെ കോൺഗ്രസിനെ മുന്നിൽ നിന്ന് നയിക്കാനായിട്ട് ആരുമില്ല എന്നുള്ള അവസ്ഥ വന്നിരിക്കുന്നു. ആ നിലക്കാണ് ഈ ജനതാദളുകാർ എങ്ങനെ പോയാലും ഒരു ഭരണത്തിനൊരു പ്രതിപക്ഷം വേണ്ടേ. നരേന്ദ്രമോദി അവിടെ ശക്തനായിട്ട് നിൽക്കുന്നു. പക്ഷേ അദ്ദേഹത്തിൻ്റെ ജനപ്രീതി കുറയാൻ തുടങ്ങിയിരിക്കുന്നു. അപ്പോൾ അടുത്ത തെരഞ്ഞെടുപ്പ് ആകുമ്പോഴത്തേക്കും അത് നല്ലപോലെ കുറയുമെന്നുള്ളിടത്താണ് ഇവരുടെ പ്രതീക്ഷ. ഇവരുടെ സ്വന്തം കഴിവുകൊണ്ട് വോട്ട് കിട്ടിയില്ലെങ്കിലും മോഡിയുടെ നെഗറ്റീവ് വോട്ടുണ്ടല്ലോ, അത് പിടിക്കാനാണ് ഇപ്പോൾ പ്രത്യേകിച്ച് ഗംഗാ സമതലത്തിൽ.
ഈ പാലക്കാട്ടെ തോൽവിക്ക് ഉത്തരവാദിയായ DCC പ്രസിഡന്റിനെതിരെ അച്ചടക്ക നടപടി ഉണ്ടാകണമെന്ന വീരേന്ദ്രകുമാർ നിലപാടിനോട് കോൺഗ്രസ് എങ്ങനെയായിരിക്കും പ്രതികരിക്കുക?
ഇപ്പോൾ വീരേന്ദ്രകുമാറിന് CV Balachandran എന്ന് പറഞ്ഞാൽ DCC president ഒരു നടപടി എടുക്കുമെന്ന് പറയുന്നു. ഒരു പക്ഷേ ഉമ്മൻചാണ്ടി നാളെ തന്നെ നടപടി എടുക്കാമെന്ന് പറയുന്നു. VM Sudheeran നടപടി എടുക്കുന്നു. എന്ത് നടപടി എടുക്കുക? കോൺഗ്രസിൽ നിന്ന് അദ്ദേഹത്തെ പുറത്താക്കും, ഒന്നുമില്ല. അദ്ദേഹത്തെ വേണമെങ്കിൽ DCC president സ്ഥാനത്ത് നിന്ന് മാറ്റി നിർത്താം. അത് ഞാൻ പറഞ്ഞല്ലോ, പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് വരുമ്പോൾ ആ നടപടി പിൻവലിക്കും. അല്ലെങ്കിൽ കൂടിയത് നിയമസഭാ തെരഞ്ഞെടുപ്പ് വരെ നടപടി, അത് കഴിഞ്ഞാൽ പിന്നെ തിരിച്ചെടുക്കൂലേ?
ഈ കാന്തപുരവും അതുപോലെ തന്നെ SDPI നേതാക്കളും SNDPയുമായുള്ള PC ജോർജിൻ്റെ സംഭാഷണവും ഒപ്പം 91 സംഘടനകളെ കൂട്ടി അഴിമതി വിരുദ്ധ പ്രസ്ഥാനം ആരംഭിക്കാനുള്ള നീക്കവും കേരള രാഷ്ട്രീയത്തിൽ എന്തെല്ലാം പ്രത്യാഘാതങ്ങളായിരിക്കും ഉണ്ടാക്കുക?
അല്ല, ഇതുപോലെ പല പ്രസ്ഥാനങ്ങളും പലപ്പോഴും പലരും പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഉദാഹരണത്തിന് ഈ മണ്ഡൽ കമ്മീഷൻ റിപ്പോർട്ട് നടപ്പാക്കുന്ന സമയത്ത് പിന്നോക്ക സമുദായങ്ങളുടെ ഒരു ഐക്യമുന്നണി എന്ന് പറഞ്ഞൊരു മുന്നണി ഉണ്ടാക്കി. ഒന്നും സംഭവിച്ചില്ല. ഇവരെല്ലാവരും കൂടി കുറച്ച് ദിവസമൊക്കെ കൂടി യോജിക്കും, പിന്നോക്ക സമുദായങ്ങൾ എങ്ങനെ രക്ഷിക്കാം, മണ്ഡൽ കമ്മീഷൻ റിപ്പോർട്ട് എങ്ങനെ ശാസ്ത്രീയമായി നടപ്പാക്കാം എന്നൊക്കെ കുറച്ച് ചർച്ച ചെയ്യും, ചായ കുടിക്കും, പരിപ്പോടയും കഴിക്കും, പിരിഞ്ഞു പോകും. അത്രയേ ഉള്ളൂ. അല്ലാണ്ട് ഈ പറഞ്ഞ ആളുകളെല്ലാവരും യോജിച്ചിരിക്കുന്നതുണ്ട്. SDPIയും കാന്തപുരം മുസ്ലിയാരും തമ്മിൽ യോജിക്കും, നജ്വത്തുൽ മുജാഹിദീനും സമസ്ത കേരള ജമിയത്തുലും തമ്മിൽ യോജിക്കും? യോജിക്കില്ല. അവർക്കൊക്കെ പല പല താല്പര്യങ്ങളുണ്ട്. തെരഞ്ഞെടുപ്പ് വരുമ്പോൾ ഇവർ പറഞ്ഞിടത്ത് അവരുടെ അണികളാരെങ്കിലും നിൽക്കുമോ? ആര് പറഞ്ഞാലും ജനങ്ങൾ അവരുടെ സൗകര്യം അനുസരിച്ച് വോട്ട് ചെയ്യുള്ളൂ. അപ്പം അതൊന്നും വലിയ പ്രത്യാഘാതമൊന്നും ഉണ്ടാക്കില്ല. പക്ഷേ അഴിമതിക്കെതിരായിട്ടുള്ള വികാരം നാട്ടിൽ വളരെ ശക്തമാണ്. കാരണം ദിവസേന അഴിമതി കഥകളാണല്ലോ കേൾക്കുന്നത്. അതിൻ്റെ ഗുണം ആത്യന്തികമായിട്ട് ഇടതു മുന്നണിക്കാണ് കിട്ടുക. കാരണം പ്രധാനപ്പെട്ട പ്രതിപക്ഷ പാർട്ടി എന്നുള്ള നിലയ്ക്ക് ഇടതു മുന്നണിക്ക് കിട്ടും. കാരണം BJP അത്ര ശക്തമല്ല.
ഈ മുന്നണി വിടുമെന്ന് നിഗമിക്കുന്ന ജനതാദളിന് കോൺഗ്രസിൻ്റെ ആത്യന്തിക സമീപനം എന്തായിരിക്കും?
കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ജനതാദൾ പോയി കഴിഞ്ഞാൽ 2 MLA-മാർ കൂടി കുറയും. നമ്മുടെ ഗണേഷ് കുമാർ പോയപ്പോൾ കോൺഗ്രസ്സുകാർക്ക് അവരങ്ങനെ നിയന്ത്രണം പാലിച്ചു. ഇയാൾ പോകണേ പോട്ടെ എന്ന് പറയും. ഗണേഷ് കുമാർ മുന്നണിയിൽ ഇല്ല എന്ന് തങ്കച്ചൻ തന്നെ പ്രഖ്യാപിച്ചു. കാരണം അന്ന് 75 MLA-മാരുണ്ട്, ആത്മവിശ്വാസമുണ്ട്. കാരണം എന്താ വെച്ചാൽ 75 പേരുണ്ട്. 75 പേരുള്ളപ്പോൾ ഒരാൾ പോയാലും കുഴപ്പമില്ല. പിന്നെ സ്പീക്കർ ഭരിച്ചപ്പോൾ ഒരു സീറ്റ് ഒഴിവായി. അപ്പോൾ പിന്നെ മോശം 73. അതിന് പുറത്താണ് ഈ രണ്ടുപേര് പോകാൻ നിൽക്കുന്നത്. PC George ഇപ്പോൾ എവിടെ നിൽക്കുന്നത് അദ്ദേഹത്തിന് തന്നെ അറിയില്ല. അദ്ദേഹം UDF-ൽ തുടർന്നുകൊണ്ട് KM മാണിയെ കുറ്റപ്പെടുത്തുന്നു, ഉമ്മൻചാണ്ടിയെ കുറ്റപ്പെടുത്തുന്നു. ഉമ്മൻചാണ്ടി അഴിമതിക്കാരുടെ തലവനാണെന്ന് പ്രഖ്യാപിക്കും. ഉമ്മൻചാണ്ടിയെ മാറ്റിയിട്ട് വേറെ കൊള്ളാവുന്ന ആരെങ്കിലും UDF നേതൃത്വത്തിലേക്ക് വരണം, മുഖ്യമന്ത്രി ആയാലേ ഇനി രക്ഷയുള്ളൂ, ആശയ്ക്ക് വകയുള്ളൂ എന്ന് പറയുന്ന നിലയിലേക്ക് PC George എത്തിയിരിക്കണം. അപ്പോൾ പിന്നെ അത് ഉറപ്പിക്കാൻ പറ്റുകയില്ല. RSPയിൽ നിന്ന് വന്ന ആളുകളുടെ പിന്തുണയാണ് പിന്നെ ബാക്കിയുള്ളത്. അവരും എവിടെയാണെന്ന് അവർക്ക് തന്നെ അറിയാൻ പാടില്ലാത്ത അവസ്ഥയാണ്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഉമ്മൻചാണ്ടിയുടെ മന്ത്രിസഭയ്ക്ക് ഭൂരിപക്ഷം ഇല്ല.
വീരേന്ദ്രകുമാറിൻ്റെ പാർട്ടി മനമങ്ങും മിഴി ഇങ്ങുമായിട്ട് നിൽക്കും.
ഈ കോൺഗ്രസ് നേതാക്കൾക്കെതിരെ നടപടിയെടുക്കുകയും ജനതാദൾ മുന്നണി വിടുകയും ചെയ്താൽ UDFന് ഇരട്ടി ക്ഷീണമുണ്ടാകുമെന്ന നിഗമനത്തോട് എങ്ങനെ പ്രതികരിക്കും?
അല്ല, കോൺഗ്രസ് നേതാക്കളുടെ പേരിൽ നടപടി എടുത്താലും ആലങ്കാരികമായിരിക്കും. നടപടി പേരിന് മാത്രമുള്ള നടപടിയായിരിക്കും. ജനതാദൾ പോയി കഴിഞ്ഞാൽ ആ കാരണം കൂടെ അവരെ തിരിച്ചെടുത്തു.
ഈ MP വീരേന്ദ്രകുമാറിന് മുഖ്യമന്ത്രിക്ക് പൂർണ്ണമായും മെരുക്കാനായില്ല എന്ന് പറയുന്നത് ശരിയാണോ?
അല്ല, MP വീരേന്ദ്രകുമാർ അങ്ങനെ മെരിക്കാൻ മെരുങ്ങുന്ന ഒരാളല്ലല്ലോ. മുഖ്യമന്ത്രിയെക്കാളൊക്കെ സീനിയറായിട്ടുള്ള ഒരു നേതാവാണ്. അദ്ദേഹം രാഷ്ട്രീയത്തിൽ നല്ല എക്സ്പീരിയൻസ് ഉള്ള ആളാണ്, കേന്ദ്രമന്ത്രി വരെ ആയിട്ടുള്ള ആളാണ്. മുഖ്യമന്ത്രി അവിടെ പോയി കണ്ടു പറഞ്ഞാൽ അപ്പം തന്നെ വീരേന്ദ്രകുമാർ എല്ലാ പിണക്കങ്ങളും തീർത്ത് ഇദ്ദേഹത്തെ ഓടി വന്ന് കെട്ടിപ്പിടിക്കും, അങ്ങനെയൊന്നും ചെയ്യില്ല. അദ്ദേഹം ഒരു പക്ഷേ മുഖ്യമന്ത്രി വന്നപ്പോൾ മുഖ്യമന്ത്രി ഒരു കട്ടാൻ ഡ്രൈ ആയിട്ട് പറഞ്ഞൊക്കെ പോരായിട്ട് നോക്കട്ടെ ആലോചിക്കട്ടെ എന്നൊക്കെ പറഞ്ഞ് അയച്ചിരിക്കാനാണ് സാധ്യതയുള്ളൂ. കാരണം വീരേന്ദ്രകുമാറിന് അറിയാമല്ലോ അധികം നാളൊന്നും UDFൽ തുടരാൻ കഴിയുകയില്ല. പിന്നെ മേഖലാ ജാഥയിൽ പങ്കെടുത്താലും പങ്കെടുത്തില്ലെങ്കിലും ഇനി ഒരുപാട് കാലം UDFൽ നിൽക്കാൻ പറ്റുകയില്ല. UDFകാർ പല പല വാഗ്ദാനങ്ങളും നൽകും, പക്ഷേ ആ വാഗ്ദാനങ്ങളൊക്കെ സൗകര്യപൂർവ്വം വിസ്മരിക്കുകയോ ലംഘിക്കുകയോ ചെയ്യും. ഇപ്പോൾ വീരേന്ദ്രകുമാറിന് രാജ്യസഭാ സീറ്റ് കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അത് വെറും പറച്ചിലാണ്, നമുക്കറിയാമല്ലോ, ഒരിക്കലും കൊടുക്കില്ല. തെരഞ്ഞെടുപ്പ് വരുമ്പോഴത്തേക്കും കോൺഗ്രസ്സുകാർ തന്നെ 16 പേര് ആ സീറ്റിന് വേണ്ടി അവകാശം ഉന്നയിക്കും. അവസാനം ഹൈക്കമാൻഡ് പറഞ്ഞതനുസരിച്ച് ഒരു കോൺഗ്രസ്സുകാരുടെ സീറ്റ് കൊടുക്കുകയും ചെയ്യും. അല്ലാതെ വീരേന്ദ്രകുമാറിന് രാജ്യസഭാ സീറ്റൊന്നും ഒരിക്കലും കൊടുക്കാൻ പോകുന്നില്ല. അത് വീരേന്ദ്രകുമാറിന് പറയും, നമുക്ക് എല്ലാവർക്കും അറിയാം. RSPക്ക് CPMകാർ കൊടുക്കാത്ത പോലെയാണ്, തരാൻ തരാമെന്ന് പറയുള്ളൂ, പക്ഷെ ഒരിക്കലും കൊടുക്കില്ല.
നാളത്തെ വാർത്തകൾ ഇന്ന് തന്നെ പ്രവചിക്കുമ്പോൾ മാത്രമാണ് യഥാർത്ഥ മാധ്യമധർമ്മം പൂർണ്ണമാകൂ എന്ന തിരിച്ചറിവോടെ നാളത്തെ വാർത്തയുടെ ഈ ലക്കം ഇവിടെ പൂർണ്ണമാകുന്നു.